മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ വന്ന അന്ന് തൊട്ട് തന്നെ ലവ് ട്രാക്ക് എന്ന പേരിൽ ശ്രദ്ധിക്കപ്പെട്ടവർ തന്നെയാണ് ജാസ്മിനും ഗബ്രിയും. അവരെല്ലാ ദിവസവും ഒരേപോലെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മുടെ ഗബ്രി ജാസ്മിനോട് സംസാരിക്കുകയാണ്. എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ നോറയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. നോറ എനിക്കിഷ്ടമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ജാസ്മിനൊന്നും മിണ്ടുന്നൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നോറ നല്ല തങ്കം പോലത്തെ ഒരു കുട്ടിയാണ്, അവൾക്ക് നിന്നെക്കാട്ടി നല്ലൊരു പയ്യനെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗബ്രി ആകെ അന്താളിച്ചിരിക്കുകയാണ്. ജാസ്മിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു മറുപടി കിട്ടുമെന്ന് നമ്മുടെ ഗബ്രി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗബ്രീന്റെ ഗെയിം പ്ലാൻ എന്താണെന്ന് നമുക്കറിയില്ല. ഇനി ജാസ്മിനെ മെന്റലി തകർക്കാനുള്ളൊരു ട്രാക്കാണോ ഈ ലവ് ട്രാക്കെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും ജാസ്മിൻ നല്ല രീതിയിൽ തന്നെയാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. വന്ന അന്ന് തൊട്ട് തന്നെ ഇന്നലെ വരെ ജാസ്മിന്റേതായ കഴിവ് തെളിയിക്കാൻ ജാസ്മിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാസ്മിൻ എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിന്റെ വിന്നറാകാൻ സാധിക്കും.